ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? യേശുനാഥൻ സ്വന്തം ദേശത്ത് പോകുകയും അവിടെ പഠിപ്പിക്കുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ് സ്വന്തം നാട്ടുകാർ ഇപ്രകാരം ചോദിച്ച് അവനിൽ ഇടർച്ചയുണ്ടായത്, ഇവന് ഈ ശക്തിയും ജ്ഞാനവുമൊക്കെ എവിടെ നിന്ന് എന്ന്. ഇനി വീണ്ടും അവർ പറയുകയാണ്, ഇവൻ ആ ജോസഫിൻ്റെ മകനല്ലേ, മറിയമല്ലേ ഇവൻ്റെ അമ്മ, ഇവൻ്റെ സഹോദരങ്ങളും സഹോദരികളുമെല്ലാം നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ, നമുക്ക് അവരെ അറിയാമല്ലോ എന്ന്. പ്രിയപ്പെട്ടവരെ, എന്നാൽ അവർ അറിയാതെ പോയതും അതുപോലെ തന്നെ അവനിൽ ഇടർച്ചയുണ്ടാകുവാനായിട്ടുള്ള കാരണവും എന്ന് പറയുന്നത് ഇതാണ്. ഇവൻ്റെ അമ്മ മറിയമെന്നറിയാം, അപ്പൻ ഔസേപ്പ് അല്ലെ ജോസഫ് എന്നും അവർക്കറിയാം. എന്നാൽ നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന പിതാവായ ദൈവത്തിൻ്റെ ഹിതവും പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലും അവർ ഗ്രഹിക്കാതെ പോയി, മനസ്സിലാക്കാതെ പോയി എന്നുള്ളതാണ്. ഇനി ആ ആത്മാവാണ്, പരിശുദ്ധാത്മാവാണ് അവനെ നയിച്ചത്. ഇനി പിതാവായ ദൈവത്തിൻ്റെ തിരുഹിതമാണ് അവൻ അവനിലൂടെ നടപ്പിലാക്കപ്പെടുന്നതെന്നും ഇവർ മനസ്സിലാക്കാതെ പോയി എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ പിതാവായ ദൈവത്തിൻ്റെ ഹിതം നടപ്പിലാക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിലൂടെ ആര് എന്ത് പ്രവർത്തിച്ചാലും അത് പ്രത്യേകമായിട്ട് ഈ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിലൂടെ ജ്ഞാനത്തോടും ശക്തിയോടും കൂടെ പ്രവർത്തിക്കുന്ന ഏതൊരുത്തനും ഇന്നുകളിലും അവൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ നേരിടേണ്ട പ്രശ്നം ഇതുതന്നെയാണ്. ഇവൻ ആരാണ് ഇതൊക്കെ ചെയ്യാനെന്നുള്ള രീതിയിലുള്ള ജനത്തിൻ്റെ പ്രതികരണമാണ്. നമുക്കറിയാം, ഛത്തീസ്ഗഡിൽ രണ്ട് കന്യകാസ്ത്രീമാർ ഇപ്പോൾ ജയിലിലാണ്. അവർ എന്തുകൊണ്ട് കേരളത്തിൽ നിന്നും ഛത്തീസ്ഗഡിലേക്ക് പോവുകയും അവിടെ സേവനം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്നു. കാരണം അവർക്ക് ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടും അതുപോലെ ദൈവം അവരെ സ്നേഹിച്ചുകൊണ്ട് തൻ്റെ വേലയ്ക്കായിട്ട് പരിശുദ്ധാത്മാവിനാൽ നിറച്ചുകൊണ്ട് അവരെ ആ ദേശത്തേക്ക് എത്തിച്ചതാണ്. പിന്നെ അവർ മറ്റൊന്നുമല്ല കൊടുക്കുന്നത്, യേശുവിൻ്റെ സ്നേഹവും കാരുണ്യവും അതും പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടിയാണ് കൊടുക്കുന്നത് എന്ന് അവിടുത്തെ ജനം ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാൽ അവർ ചിന്തിക്കുന്നത് മറ്റൊന്നാണ്. ദേശത്തെ, നമ്മുടെ ദേശത്തെ നമ്മുടെ വിശ്വാസത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഈ വിശ്വാസം, ഇവർ വിശ്വസിക്കുന്ന വിശ്വാസം, ഇവർ വിശ്വസിക്കുന്ന ആ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് ജനത്തെ ഇളക്കി മറിക്കുമോ, അതുവഴി നമ്മുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി മാറ്റപ്പെടുമോ എന്നുള്ളത്. എന്നാൽ ഈ ലോക ജീവിതത്തിലെ ഐഡൻറ്റിറ്റി അല്ല, മറിച്ചോ പരലോകത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഐഡൻറ്റിറ്റിക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, ജീവിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. തീർച്ചയായിട്ടും ദൈവത്തോടുള്ള സ്നേഹം നിമിത്തം, ഒപ്പം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങളെ, അതുപോലെ തന്നെ പൈശാചിക ശക്തികളെ നേരിടേണ്ടതായിട്ട് വരിക തന്നെ ചെയ്യും. എന്നാൽ ഇവരും അതുപോലെ തന്നെ പലരും മറന്നുപോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ക്രിസ്തുവിനോടുള്ള സ്നേഹം നിമിത്തം പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടെ ജീവിച്ചിരുന്ന ജനത്തെ, അല്ലെങ്കിൽ ആ ജനത്തിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ ആക്രമിച്ച ആ ആക്രമണങ്ങളുടെ തലസ്ഥാനമായിരുന്നു റോമ. എന്നാൽ ഈ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ തലസ്ഥാനമായി അല്ലെങ്കിൽ കേന്ദ്രമായിട്ട് അത് മാറുകയാണ് ചെയ്തത്. കാരണം ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ ആർക്കും തടഞ്ഞു നിർത്തുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇനി ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഏതൊരുവനിലും പീഡനങ്ങളും സഹനങ്ങളും ഉണ്ടാവും. പക്ഷെ അത് ആ പീഡകളും സഹനങ്ങളും പരാജയമല്ല, അത് പരിശുദ്ധാത്മാവ് അത് വിജയത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശുവിനെ മനസ്സിലാക്കാൻ സാധിക്കാതെ പോയ സ്വന്തം ദേശത്തെ ജനം എന്നതുപോലെ ആ യേശുവിനോടുള്ള, ആ പിതാവായ ദൈവത്തോടുള്ള സ്നേഹം നിമിത്തം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടുകൂടെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് നാം ധൈര്യം കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ യേശുവിൻ്റെ സ്വദേശത്ത് ജീവിച്ചിരുന്നവർ യേശുവിനെതിരായിട്ട് പ്രവർത്തിച്ചതുപോലെ, ചിന്തിച്ചതുപോലെ, സംസാരിച്ചതുപോലെ സംസാരിക്കാതെ നമ്മളും പിതാവായ ദൈവത്തിൻ്റെ ഹിതത്തോട് ചേർന്ന്, യേശുവിനോടും ചേർന്ന് പിതാവായ ദൈവത്തിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ കൃപയും അതുപോലെ തന്നെ പുത്രനായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസത്തോടുകൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാനും അങ്ങനെ ക്രിസ്തുവിനെ സാക്ഷികളായി ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.